ഇപ്പൊ തിയേറ്ററിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് സിനിമകള്, ഗുരുവായൂർ അമ്പലനടയിലും ടർബോയും, രണ്ടിലും രമേശ് ചേട്ടനുണ്ട്. എന്താ ഒരു സന്തോഷം അല്ലേ?
അത് വലിയ സന്തോഷം തന്നെയാണ്, ഒരു ഭാഗ്യവും കൂടിയാണ്. ഭാഗ്യമല്ല, ഒരു മഹാഭാഗ്യമാണ്. ഭാഗ്യങ്ങൾ കൂടിച്ചേർന്ന് വരുമ്പോഴാണല്ലോ ഒരു മഹാഭാഗ്യമാകുന്നത്.
മഹാഭാഗ്യമായി മാറുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ.
അപ്പം അതൊരു വലിയൊരു ഭാഗ്യവും അതിനേക്കാളുപരി ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം, മാതാപിതാക്കളുടെ പ്രാർത്ഥന, ഇതൊക്കെയാണ് അതിൻ്റെ പിന്നിൽ കാണുന്നത്.
എന്തായാലും സന്തോഷാണത്.
സന്തോഷമാണ്.
സന്തോഷ.
എല്ലാവരും നമ്മളതിനകത്ത് വലിപ്പച്ചെറുപ്പം നോക്കണ്ട. ഒരു സിനിമ, ഒരു നല്ല സിനിമയുടെ അല്ലെങ്കിൽ ഒരു ഹിറ്റാകുന്ന ഒരു സിനിമയുടെ ആ ഒരു എവിടെയെങ്കിലും ഒരു ഏതെങ്കിലും തരത്തിലൊരു ഭാഗമാകുക, അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്.
രമേശ് ചേട്ടൻ അങ്ങനെയാണോ? അതായത് ഒരു സിനിമ വന്നു കഴിയുമ്പോ അതിനകത്ത് മുഴുനീള കഥാപാത്രം ഉണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നോക്കാറുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ എന്നെ വേണമെന്ന് തീരുമാനിക്കുന്നതിൻ്റെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, കഥാകൃത്ത് ഇവരൊക്കെ കൂടി ഒരു ചർച്ച കഴിഞ്ഞ, ഒന്നല്ല പല പ്രാവശ്യം ചർച്ച കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇന്ന ക്യാരക്ടർ ഇന്ന ആളിനെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാം, അല്ലെ ഇന്ന വേഷം ഇന്ന ആൾക്ക് കൊടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി എന്നെ വിളിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കൺട്രോളർമാരുണ്ടാകും, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആകും. ചിലപ്പോൾ ഇതൊന്നും അല്ലാത്ത ഒരു മേക്കപ്പ്മാനായിരിക്കും പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ വേഷത്തിന് ഇന്ന ചർച്ചയിലൊക്കെ അവരാണല്ലോ കൂടുതൽ ആദ്യം ഉണ്ടാകുന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും പറയുന്നത്. അല്ലെ ഡയറക്ടറെ ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് ആ പുള്ളി പറ്റുമോ അല്ലെ ഈ പുള്ളി പറ്റുമോ എന്ന് ചോദിക്കുന്ന അതിൽ ആരെങ്കിലും ഒരാളായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഒരു ഇതിൽ വന്നിട്ട് അപ്പോൾ അവരതിനെക്കുറിച്ച് ആലോചിക്കും, ഇയാളിന് പറ്റുമോ ആളിന് പറ്റുമോ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരോട് ചർച്ച ചെയ്യും. നമ്മളെ ഇല്ലല്ലോ അവിടെ, അപ്പോൾ അവർക്ക് ധൈര്യമായിട്ട് ചർച്ച ചെയ്യാമല്ലോ, നമ്മളെ ഇരുത്തിക്കൊണ്ട് ചർച്ച ചെയ്യത്തില്ലെന്നേ ഉള്ളൂ.
അതെ, ചർച്ച ചെയ്യാം. ഇല്ല അല്ല.
അപ്പോൾ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അങ്ങനെ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കുക, എന്നിട്ടാണല്ലോ നമ്മളെ വിളിക്കുന്നത്. പിന്നെയുള്ളത് എന്താ വെച്ചാൽ ഇതിൻ്റെ മറ്റ് നമ്മുടെ വേതനത്തിൻ്റെ കാര്യവും അങ്ങനെയൊക്കെയുള്ള ഒക്കെ കാര്യങ്ങളെ പിന്നെ വരുന്നുള്ളൂ.
കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുക.
അപ്പം ഞാൻ വിചാരിക്കുന്നത്, എന്നെ അങ്ങനെ ഒരാൾ വിളിക്കുമ്പം, ഒരു ഡയറക്ടറോ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ കഥാകൃത്തോ അങ്ങനെ ആരെങ്കിലും ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട ആൾ വിളിക്കുമ്പം നമ്മളെ ആവശ്യപ്പെട്ടിട്ടാണല്ലോ വിളിക്കുന്നത്. അപ്പം ഞാൻ അതിനകത്ത് ചെയ്യുന്നതിന് കുഴപ്പമില്ല, ആ കഥാപാത്രമാണെങ്കിൽ അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് തോന്നിയുകൊണ്ടാണല്ലോ വിളിക്കുന്നത്. അപ്പം ഞാൻ അത് ഓക്കെ ഓക്കെ പറയും.
മറ്റൊന്നും ഒന്നും വേറൊന്നും ചിന്തിക്കൂല.
നിങ്ങൾക്ക് തോന്നിയല്ല, ഒന്നും വേറൊന്നും ഇതല്ല. പിന്നെ ചേട്ടാ ഇതൊരു പ്രത്യേക തരത്തിലുള്ള ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ഇതുവരെ ചെയ്യാത്ത അല്ലെങ്കിൽ വേറൊരു ജോണറിലുള്ള ഇതാണ്, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ മൊത്തം ഒന്ന് ആ കഥയൊന്ന് കേട്ടാൽ കൊള്ളാം എന്നുള്ളൊരു രത്നച്ചുരുക്കം അറിയാനുള്ള ഒരു ഇത്.
എന്താണെന്നൊന്ന് അറിയണമല്ലോ നമ്മള്.
അപ്പം അങ്ങനെ നിൽക്കുമ്പം പറയാം അത് ഇച്ചിരി പ്രശ്നമുള്ളതാണ്, അല്ല ഇതുള്ളതാണെങ്കിൽ മാത്രം സ്ക്രിപ്റ്റ് ഒന്ന് കിട്ടിയാൽ കൊള്ളാമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു.
അല്ലാതെ നമുക്ക് യാതൊരുവിധ ഡിമാൻഡ്സും ഇല്ല.
അങ്ങനെ എനിക്ക് ഇല്ല, അല്ലാതെ എനിക്ക് അങ്ങനെ യാതൊരു നിർബന്ധവും ഇല്ല.
നിർബന്ധമില്ല.
ഡയറക്ടർ പറയുന്ന സംഭവം ആ കഥയായിട്ട് ബന്ധപ്പെടുത്തി ഒരു ആവറേജ് നമ്മളോട് പറയുമല്ലോ. അപ്പോൾ പറയുമ്പം അതിനകത്തുള്ള സിറ്റുവേഷൻ അതുമായിട്ട് ചേരുന്ന രീതിയിൽ എന്താണോ നമ്മൾ ചെയ്യേണ്ടതെന്ന് അപ്പം മനസ്സിൽ തോന്നും. ആ ക്യാരക്ടറിനകത്ത് നിന്ന് കഴിയുമ്പം അത് നമ്മൾ ചെയ്യും.
അപ്പൊ ഈ ഗുരുവായൂർ അമ്പലനടയിലേക്ക് ആരാണ് വിളിച്ചത്? ആരാണ് സജസ്റ്റ് ചെയ്തത് അറിയാവോ?
ഗുരുവായൂർ ഡയറക്ടർ തന്നെയാണ്.
വിളിക്കുമായിരുന്നു.
പക്ഷെ ഡയറക്ടർ ആദ്യം സൂചിപ്പിച്ചു, പിന്നെ പ്രൊഡക്ഷൻ എന്നെ വിളിച്ചു.
അങ്ങനെ ഒരു ചർച്ചയുടെ ഇതായിട്ട് ആയിരിക്കുമല്ലോ ഇവര്.
അങ്ങനെയാണ്.
പിന്നെ രാജു പറഞ്ഞു കാണുമായിരിക്കും.
ഞാൻ ചിന്തിച്ചു ഇങ്ങനെ.
ആ
അത് കാരണം അയ്യപ്പനും കോശിയിലും നിങ്ങൾ ആ ഒരു ഇതുണ്ടല്ലോ, പിന്നെ പൃഥ്വിരാജ് ആയിരിക്കുമോ സജസ്റ്റ് ചെയ്തതെന്ന് ഞാൻ ചിന്തിച്ചു.
ആ പുള്ളി വിളിക്കുമല്ലേ? ആയിരിക്കും. എന്തായാലും പുള്ളി അറിയാതെ ഇതിനകത്ത് നടക്കത്തില്ല.
നടക്ക്
അപ്പം പുള്ളിയുടെ ഒരു അറിവോടുകൂടിയായിരിക്കും എന്നുള്ള തർക്കമില്ലാത്ത കാര്യ.
ആയിരിക്കും. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഷൂട്ടും കാര്യങ്ങളൊക്കെ?
അത് വളരെ രസകരമായ ഒരു ഇതായിരുന്നു. പത്ത് 2000 ചില്ലാനം പേര് ഉണ്ടായിരുന്നല്ലോ. 10-20 ദിവസം നമ്മളവിടെ കളമശ്ശേരിയിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതൊരു ബഹളവും അവിടെയായിരുന്നു.
അത് അവിടെയായിരുന്നു സെറ്റ് അല്ലേ?
അത് ആലുവയിലെ പെരുമ്പാവൂർ അടുത്ത് നേരത്തെ സെറ്റ് ഇട്ടിട്ടായിരുന്നു. അവിടെ എന്താ ഇച്ചിരി പ്രോബ്ലം വന്നുകൊണ്ട് അവിടുന്ന് രണ്ടാമത് കൊണ്ടുവന്നാണ് ഈ കളമശ്ശേരിയിൽ ആക്കുന്നത്.
ഇട്ടത് എക്സാക്ട് അമ്പലം അതുപോലെ തന്നെ ഉണ്ടായിരുന്നു.
ഒരു 4-5 ഏക്കർ. അതിൻ്റെ സെയിം അളവ് തൂക്കം എല്ലാം കറക്റ്റാണ്.
സെയിം.
അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പം സെറ്റാന്ന് പറഞ്ഞിട്ട് പലർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കാൻ പറ്റൂല.
ഗുരുവായൂരമ്പലത്തിൻ്റെ അതേ അറ്റ്മോസ്ഫിയറും അതേ ഫീലിംഗാണ് നമുക്കുണ്ടാകുന്നത് അവിടെ നിൽക്കുമ്പോഴും.
അതായത് നമ്മൾ അവിടെ ഒരു ഡ്രസ് വർക്ക് പോലെ ആ ചെയ്തേക്കുന്നതിന്റെ സൈഡിലെ തൂണ് അതുപോലും അത് കൃത്യമായിട്ട്
അതെ, കൃത്യമായിട്ട് അതിൻ്റെ എല്ലാം ആ ഇതിലാണ് ചെയ്തിരിക്കുന്നത്.
അത് റീലിലൊക്കെയാണ് നമ്മളത് കണ്ടത്.
അത് ഭയങ്കര ഒരു ഇതാണ്. അത് അതിൻ്റെ ആർട്ട് ഡയറക്ടർക്ക് തന്നെ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ പോകുന്നത്. അദ്ദേഹം വളരെ വിദഗ്ധനാണ്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനി എത്ര വലിയൊരു സെറ്റ് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് അദ്ദേഹത്തെ പോലെയുള്ള ആളിനെ ഏൽപ്പിക്കാം.
ആൾക്കാരെ ഏൽപ്പിക്കാം,
ധൈര്യമായിട്ട് ഡയറക്ടർക്ക് അല്ലെ പ്രൊഡ്യൂസർക്ക് ഏൽപ്പിക്കാം. അതിനകത്ത് ചെയ്ത് തരും.
എന്താണെന്ന് പറഞ്ഞാലും അത് ചെയ്യും.
പിന്നെ തീർച്ചയായും.
അപ്പൊ രസകരമായിരുന്നു ഗുരുവായൂരമ്പല നടയിലിന്റെ ആ ഒരു ഷൂട്ട്.
അതെ അതെ അതെ, വളരെ നല്ല
തമാശകൾ നിറഞ്ഞ അന്തരീക്ഷമായിരുന്നു. സിനിമ ഭയങ്കര ചിരിയാണല്ലോ, തിയേറ്ററിൽ നല്ല ചിരിയാണ്.
അതേപോലെ തന്നെയായിരുന്നു അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതിലുണ്ടായിരുന്ന പോസിറ്റീവ് എനർജി ആയിരുന്നു. അല്ലാതെ ഒരു നെഗറ്റീവ് സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഇടയ്ക്കൊരു എന്തോ ചെറിയ വിഷയങ്ങളൊക്കെ ഇങ്ങനെ അവിടെ വന്ന് അത് കുറച്ച് ആളുകൾ അവരവിടെ ചെന്ന് അവിടെ നിന്നല്ല എവിടെ ചെന്നാലും അവരുടെ ഭാഗത്തു നിന്നൊക്കെ ചിലപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. അത് അങ്ങനെയുള്ള സാഹചര്യത്തിന് പുറത്ത് പിന്നെ പത്താൾ കൂടുന്നിടത്തല്ലേ എന്തേലും ഒരു ഇതുണ്ടാവുള്ളൂ.
അതെ അതെ അതെ,
അല്ല ആരും ഇല്ലാത്തിടത്ത് എന്താ പ്രശ്നം ഉണ്ടാകാൻ? ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
എല്ലാം സ്മൂത്തായിട്ട് പോകും.
പത്താൾ കൂടുന്നിടത്ത് അതിൻ്റെ ഒരു ഇതുണ്ടാകും.
ഉണ്ടാവും ഉണ്ടാവും. ശരിക്കും തിരക്കിനിടയിൽ നിന്നാണല്ലേ ഗുരുവായൂരമ്പല നടയിലെ ആ ഒരു സീൻ?
അതെ അതെ. ഇത് ഇത്രയും ആളുകളെ ഒരേ മനസ്സിലൊരു ഡയറക്ടറുടെ ഐഡിയയ്ക്കനുസരിച്ച് അല്ലെ ക്യാമറാമാൻ്റെ ഐഡിയയ്ക്കനുസരിച്ച് ഇത്രയും പേരെ ചലിപ്പിച്ചൊന്നിച്ച് ചലിപ്പിച്ചെടുക്കണ്ടേ? അവരുടെ പാസിങ് മാത്രമേ ഉള്ളൂ, നടക്കുന്നേ ഉള്ളൂ, അല്ലെ ഒരു നോട്ടമേ ഉള്ളൂ എങ്കിൽ ഇതെല്ലാവരും അതുപോലെ ചെയ്തെങ്കിലല്ലേ പറ്റുള്ളൂ.
സത്യം.
ഇപ്പൊ ഗൗരവമായിട്ടുള്ളൊരു സീൻ ഒരു 1000 പേര് നിൽക്കുന്നു നോക്കിക്കൊണ്ടിരിക്കുമ്പം അതിലൊരാൾ വേറെ എങ്ങോട്ടേലും നോക്കി ഇനി ചിരിച്ചോണ്ടിരിക്കുകയോ അല്ലെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നൊരു അപ്പം അത് പ്രശ്നമല്ലേ? ആ ഷോട്ട് പിന്നെ പറ്റത്തില്ല, വീണ്ടും ഒന്ന് എടുക്കണ്ടേ? അപ്പൊ വീണ്ടും ഇത്രയും പേരെ ഒരുപോലെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നിച്ചെടുക്കുന്ന വലിയ ശ്രമകരമായ ജോലിയാണ്
അത് ദിവസങ്ങളുടെ ഷൂട്ടായിരുന്നു ആ ഒരു സീൻ എന്നുള്ളത്?
അത്. ആ ഗുരുവായൂരമ്പലത്തിൻ്റെ അവിടെ അത് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഡേറ്റ് ഓർക്കുന്നത് എന്നാലും ഒരു 20 ദിവസത്തിന് മേളിൽ എടുത്തിട്ടുണ്ട്.
അറിയില്ല. എടുത്തിട്ടുണ്ടല്ലേ ആ ഒരു സീൻ അതെ
ഉണ്ട്. ഭാരിച്ച സാമ്പത്തിക ചെലവുമാണ് ഉണ്ടാകുന്നത്.
അതെ അതെ അതെ.
ഒരു 10-40 ലക്ഷം രൂപയെങ്കിലും പെർ ഡേയിൽ അവിടെ ചിലവായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ കണക്കുകൂട്ടൽ.
അത്രയും പേരെ മാനേജ് ചെയ്യണം, സെറ്റിങ്സ് സന്നാഹമൊരുക്കി.
അത്രയും പേര് സംഘടിപ്പിച്ച് അത്രയും സന്നാഹങ്ങളും എല്ലാം വെച്ച് ആ സംഭവം ചെയ്യുമ്പം ബാക്കിയുള്ള ഈ ആളുകൾക്കെല്ലാം ഒരിക്കലും കാരവാനുകൾ, അതുപോലെ മറ്റു വണ്ടികൾ, ഇതെല്ലാം അവിടെ പ്രവർത്തിക്കണ്ടേ?
അതെ അതെ.
ആ ഭക്ഷണം കാര്യങ്ങൾ ഇതെല്ലാം എത്രയും പേർക്കുള്ള ഭക്ഷണം ഇതെല്ലാം കൂടെ ഒരു 10-40 ലക്ഷം രൂപയെങ്കിലും ഒരു പെർ ഡേയിൽ വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
പിന്നെ നമ്മുടെ ടർബോയിലെ റോളും രണ്ടും നമ്മളത് സിനിമയൊക്കെ രണ്ട് സിനിമയും കണ്ടു.
ആ ആ ഉം, ഉം.
അപ്പം രണ്ടും മറ്റേതിലും വ്യത്യസ്തമാണ്, രണ്ടും വ്യത്യസ്തമായ ക്യാരക്ടേഴ്സാണ്.
ആ ആ
നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്. ആ ഒരു വലിയ എന്താ ലെങ്തി ആയിട്ടുള്ളത് അല്ലെങ്കിൽ പോലും രണ്ടും പ്രാധാന്യമുള്ള റോളുകളാണ്.
ആ ആ ഉ, ഉ, ഉം, ഉം.
ആ സീൻസും അതേപോലെ തന്നെ നമുക്ക് റിലേറ്റ് ആവുന്നുണ്ട്, നന്നായിട്ടുണ്ട്. അതിൻ്റെ ഇതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ ഒപ്പം അയ്യപ്പൻ കോശിയിൽ വന്നതുപോലെ തന്നെ മമ്മൂക്കൻ്റെ ഒപ്പം മമ്മൂക്കന്റെ വലം കൈയായിട്ട് വിശ്വസ്തനായിട്ട് ഭീഷ്മയില് മണി സാറ്, മണി സാറ്.
ആ. ഭീഷ്മർ, മണി സാറ്.
അപ്പം ആ ആ അൻവർ, ആ ആ
പിന്നെ CBIയിലെ അൻവർ എന്ന് പറയുന്നത് അത്, പിന്നെ പുഴുവില് ബെസ്റ്റ് ഫ്രണ്ടായിട്ട്.
അതൊക്കെ മമ്മൂക്കനോട് അത്ര ഒരു ഒരു ബന്ധമാണോ?
അത് എന്താന്ന് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു വലിയൊരു കോമ്പിനേഷൻ ഉണ്ട്, ഒരു കെമിസ്ട്രി ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ടല്ലേ,
അത് പുള്ളിയെ സംബന്ധിച്ചതൊന്നും അല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആർട്ടിസ്റ്റുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുക.
കൂടെ അഭിനയിച്ചു പോകുന്നുണ്ട്.
പക്ഷെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമ്പം ഇത്രയും ഭയന്ന് നമ്മൾ വേറൊരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ നിൽക്കേണ്ടി വന്നിട്ടില്ല.
ആ
എന്നാൽ ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടുള്ള സോണാണത്, കംഫർട്ട് സോണാണ്.
നമുക്ക് ഭയം തോന്നുന്ന കാര്യം എന്താ?
ഭയന്ന് പറഞ്ഞാൽ അദ്ദേഹം അതുപോലത്തെ ഒരു ലെജൻഡ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട്,
ആയതുകൊണ്ട് ആയതുകൊണ്ട്.
ഈ അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ മാനസിക വികാരങ്ങൾ ആ സന്ദർഭത്തിൽ എങ്ങനെയാണ് പേഴ്സണൽ ഇതെന്ന് നമുക്കറിയത്തില്ല.
ഉം ഉം ഉം
സന്തോഷമാണോ അല്ല ഉള്ളിൽ വല്ല ദേഷ്യമോ ഉണ്ടോ, നമ്മളെങ്ങനെ അറിയും?
ഉം
അപ്പൊ അവർക്ക് അതിനൊരു കുഴപ്പം വരാത്ത രീതിയിൽ വേണം.
വരാം.
ഇപ്പോൾ ഒരു പ്രാവശ്യം നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൊണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ടേക്ക് വേണ്ടി വന്നെങ്കിൽ അതായത് ചിലപ്പോൾ ദേഷ്യം വന്നിരിക്കും.
ഉം.
കാരണം പുള്ളിക്ക് എന്തെങ്കിലും ഇതായിട്ടുള്ള രീതിയിലായിരിക്കും അവിടെ നിൽക്കുന്നതെങ്കിൽ നമുക്കറിയാൻ പറ്റുമോ?
നമ്മൾക്ക് ആ ചിന്തയാണ് ചിന്തയാണ്.
നമുക്ക് ആ ചിന്തയാണ്.
പക്ഷെ അദ്ദേഹം കൂളാണ്, കൂളാണ്.
പക്ഷെ അദ്ദേഹം കൂളാണ്. പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കണം, നമ്മളങ്ങനെ ചിന്തിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ആ അതെ. ആ
കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ട സെക്കൻഡുകളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെവിടെ നിൽക്കുന്നു, അദ്ദേഹം എവിടെ നിൽക്കുന്നു, ആ ചേരുവ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ.
ഉം.
അപ്പം നമ്മൾ ഇപ്പം ഒരു വലിയ വാർപ്പിനകത്തിരിക്കുന്ന പായസത്തിനകത്ത് ഒരു തുള്ളി മണ്ണെണ്ണ വീണാൽ മൊത്തം ആ വാർപ്പിനകത്ത് ഉള്ള ഇതാകില്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു തുള്ളി ഉള്ളെന്ന് പറഞ്ഞിട്ട് കാര്യം, നമ്മൾ വെറും ഒരു തുള്ളിക്കാ.
മൊത്തം പോയി. ഉം അതെ. ഉം
പക്ഷെ നമ്മുടെ ഭാഗത്തു നിന്നൊരു ഇതുണ്ടായി കഴിഞ്ഞാൽ മൊത്തം അത്രയും ഭാഗം ഇതാവുകയല്ലേ, വീണ്ടും ആ ഷോട്ട് എടുക്കേണ്ടി വരികയാണ്.
ഉം. അതെ അതെ അതെ.
അദ്ദേഹത്തിന് അത്രയും ബുദ്ധിമുട്ട് അന്നേരം അനുഭവിക്കേണ്ടി വരികയല്ലേ.
അതില്ലാതിരിക്കാൻ നമ്മളെല്ലാം നന്നായി സൂക്ഷിക്കും.
അതില്ലാതിരിക്കണ ദൈവം പ്രാർത്ഥിച്ച് ഉള്ള ആ ഒരു വിറയലും
ആ മണി സാറായിട്ട് നിൽക്കുമ്പോ നമ്മള് സ്ക്രീനിൽ കാണുന്ന നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹമാണല്ലോ അല്ലേ?
അത് വരുത്താതെ പെരുമാറുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു
അതാണ്. അപ്പൊ നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ ചിലപ്പോ നമ്മള് അങ്ങനെ ചെയ്യുമ്പോ അല്ലേ ആ ക്യാരക്ടർ വരരുത്.
നമ്മുടെ മുഖത്തത് വരരുത്. നമ്മൾ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവമായിരിക്കും. ഉള്ളിൽ ടെൻഷനുണ്ട്, പുള്ളിയുടെ മുമ്പിൽ, കടുവയുടെ മുമ്പിലാ, സിംഹത്തിന്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്നുള്ള ധാരണ നമ്മളുണ്ട്. അത് രംഗബോധം എന്ന് പറയും നമുക്ക്.
ആ
ഈ രംഗബോധം നമുക്കുണ്ടാകും. രംഗബോധം ഇല്ലാത്ത നടൻ നടനല്ല.
അല്ല.
ആ രംഗബോധം വേണം എപ്പോഴും. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, ഏത് സാഹചര്യത്തിലാണ് നിൽക്കുന്നത്, നമ്മളൊരു നടനാണെന്നും നമ്മളൊരു കഥാപാത്രമാണെന്നും ഉള്ള എല്ലാ ബോധങ്ങളും വേണം.
ഉം.
പരിസരവും കാര്യങ്ങളും ഇതെല്ലാം വേണം. അവിടെ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചിന്തിച്ചുകൊണ്ട് വേണം അവിടെ നിൽക്കാനായിട്ട്.
ചിന്തിക്കൊണ്ട് വേണം.
എന്നിട്ടാണ് കഥാപാത്രമായിട്ട് പെരുമാറുന്നത്.
ഉം.
അപ്പം ഈ ചിലർ പറയും ഞാനവിടെ കഥാപാത്രമായി നിന്നുകൊണ്ട് മറ്റൊന്നും ശ്രദ്ധിച്ചില്ല എന്ന്.
ഉം.
പക്ഷെ എനിക്ക് അതിനോട് യോജിപ്പില്ല.
ഉം.
കാരണം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ മുണ്ട് പറഞ്ഞു പോയാൽ നമ്മളറിയുകയില്ല. മുണ്ട് പറഞ്ഞു പോയത് കഥാപാത്രത്തെ ശ്രദ്ധിച്ച്.
<laughs> വേണം വേണം.
അപ്പം രംഗബോധം വേണ്ടേ അവിടെ? അപ്പം രംഗബോധമുള്ളൊരു നടനെ അത് ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. എന്റെ അയ്യോ എന്റെ മുണ്ടഴിഞ്ഞിരിക്കുകയാണ്, എനിക്കിതിരിക്കണം, അല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട്.
<laughs>
നാടകത്തിലെ കാര്യമാണ്, നാടകത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ വേണ്ട കാര്യം.
കൂടുതൽ വേണ്ടത്. ആ.
സിനിമയിൽ പിന്നെ നമുക്ക് അയ്യോ ഇതെടുത്തില്ല അല്ലെങ്കിൽ ഇതെടുത്തില്ല, നമ്മൾ നിൽക്കുക എനിക്ക് എന്റെ മുണ്ടൊന്ന് എടുത്തോട്ടെ എന്ന് പറയാം.
അതെ അതെ അതെ. നമുക്ക് കട്ട് ചെയ്യാലോ. ആ.
പക്ഷെ നാടകത്തിൽ അത് പറ്റത്തില്ല.
ഇല്ല.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീനിലേക്ക് നമ്മൾ ഒരു കോടതിയുടെ ഒരു സ്റ്റേ ഓർഡറാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. നമുക്കെതിരെയുള്ള ആൾ വന്നിട്ട് നമ്മളോട് പറയും ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഈ സ്റ്റേ ഓർഡർ എടുത്ത് കാണിക്കണം.
ഉം.
ദാ കോടതിയുള്ള സ്റ്റേ ഓർഡർ, നിന്റെ ഇത് നടക്കത്തില്ല എന്ന് പറഞ്ഞ് ബ്ലോക്ക് അവിടെ ഇത് ട്വിസ്റ്റാണ് അവിടെ.
ഉം.
അപ്പം ഈ സ്റ്റേ ഓർഡർ കൊണ്ടുള്ള സാധനം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ കയ്യിൽ വെക്കേണ്ട, എന്റെ പോക്കറ്റിൽ വെക്കേണ്ട, അല്ലെ പാൻറ് പോക്കറ്റിൽ വെക്കേണ്ട, അല്ലെ എന്റെ കയ്യിലിരിക്കേണ്ടതാണ്. ഞാനത് എടുത്തിട്ടില്ലെങ്കിൽ ഇത് നേരത്തെ പോലെ ഞാൻ വർക്കൗട്ട് ചെയ്ത് ഇത് അറിഞ്ഞിരിക്കണം, ഞാൻ സ്റ്റേ ഓർഡർ എടുത്തിട്ടില്ല.
ഉം. എടുത്തിട്ടില്ല.
അപ്പം എന്റെ സാമാന്യ ബുദ്ധി വെച്ച് ആ രംഗബോധത്തോടു കൂടി അവിടെ നിൽക്കുന്ന സൈഡിൽ നിൽക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരം ജനം അറിയാതെ, ആഡിയൻസ് അറിയാതെ നമുക്കൊരു സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ സൈഡിൽ നിൽക്കുന്നവൻ ബുദ്ധിയുള്ളവനാണെന്നൊരിയിൽ പെട്ടെന്ന് മനസ്സിലാകും.
ഉം. സൂചന കൊടുക്കണം. ഉം.
ഇല്ലെന്നൊരു നമുക്ക് അവിടെ ചെന്നിട്ടാണേലും സ്റ്റേ ഓർഡർ സ്റ്റേ ഓർഡർ എന്ന് പറഞ്ഞ് അത് ആളുകൾ അറിയാത്ത രീതിയിൽ മൈക്ക് കേൾക്കാത്ത രീതിയിൽ പോയി നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സ്റ്റേ ഓർഡറുമായിട്ട് വരും.
മേടിക്കാം. ആ.
സ്റ്റേ ഓർഡറായിട്ട് വന്ന് സൈഡിൽ വന്ന് നിൽക്കും. നമുക്ക് കുറച്ച് നമ്മുടെ അടുത്ത ഭാഗത്തായിട്ട് ഏതെങ്കിലും ഒരു വിങ്ങിന്റെ അവിടെ വന്ന് നിൽക്കും, അല്ലെങ്കിൽ ഡോറിന്റെ അവിടെ കർട്ടന്റെ അവിടെ ആയിരിക്കും നിൽക്കുന്നത്.
ഉം. ഉം.
നമ്മൾ അതിലൂടെ വർത്തമാനം പറഞ്ഞ ആ ഡയലോഗ്സ് പറഞ്ഞ് ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ചെന്ന് തിരിഞ്ഞ് നിന്നിട്ട് ആ എങ്ങനെയാലും പുറകിൽ ആഡിയൻസ് കാണാത്ത രീതിയിൽ ഇത് കൈക്കലാക്കും.
ഉം.
കൈക്കലാക്കിയിട്ട് നമ്മൾ ആ സാധനം കൊടുക്കും ടൈമിൽ.
കൊടുക്കും.
അപ്പം ആഡിയൻസും അറിഞ്ഞിട്ടില്ല, വേറെ ആരും അറിഞ്ഞില്ല. സ്റ്റേജിൽ നിൽക്കുന്നവരോ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റ് പോലും ചിലപ്പോൾ അറിയത്തില്ല നമ്മളെന്താ അവിടെ ചെയ്തതെന്നുള്ളത്.
ഉം.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഉം. ആണല്ലേ? ആ.
അത് കണക്കിയമ്പരാമൻ നാടകത്തിനകത്ത്
ആ.
അതിനകത്തൊരു ഇമ്പോർട്ടൻ്റ് കഥാപാത്രം കത്തിയുണ്ട്, ബാഗിനകത്തിരിക്കുന്ന ഒരു കത്തി.
ഉം.
എന്നാ കൊല്ലട്ടെന്ന് ചോദിച്ച് ഈ MS വാര്യരുടെ അടുക്കെ ഞാനിങ്ങനെ കാക്ക കത്തി വന്ന സംഭവമുണ്ട്.
ഉം. കത്തിയെടുക്കണം.
അപ്പോൾ ഉദ്ഘാടന നാടകത്തിൻ്റെ അന്ന് ഈ കത്തി പെയിൻ്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുപോയിരുന്നു.
ഉം.
പെയിൻ്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുപോയിച്ച് അവരവിടെ എങ്ങാണ്ട് പെയിൻ്റ് ഉണങ്ങാൻ വേണ്ടി വെച്ചിരുന്നു. സമയമായപ്പോൾ നമ്മൾ ഈ ബാഗുമൊക്കെ എടുത്ത് ഇതിനകത്ത് കാണുമല്ലോ കത്തി എന്ന് റിഹേഴ്സൽ അങ്ങനെ ചെയ്തിട്ട് ഇതെല്ലാം അവിടെ സെറ്റപ്പ് ചെയ്ത് വെക്കണമെന്നാണ് അതിൻ്റെ നിയമം.
ആ. നിയമം. ആ.
ആർട്ട് സെക്ഷനിലുള്ള അവർ ചെയ്യണം.
ഉം.
നമ്മളിതിനകത്ത് കത്തി ഉണ്ടെന്നുള്ള ധാരണയിൽ വന്ന് സമയമായിട്ട് ഇങ്ങനെ ഇപ്പോൾ നേരത്തെ ഒന്ന് നമ്മൾ മറ്റു ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കൊക്കെ ഒന്ന് പരിശോധിച്ച് എല്ലാം ഭദ്രമാണോ എന്ന് നോക്കും.
ഉം. നമുക്ക് ആ.
അത് നോക്കിയപ്പോൾ കത്തിയില്ല. അപ്പോൾ ഫ്രണ്ടിൽ ഇരിക്കുന്നത് MG Soman, NN Pillai sir, ഇങ്ങനെയുള്ള ആളുകൾ, വലിയ വലിയ ആളുകൾ, VIPs ഒക്കെയാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്.
അയ്യോ! ആളുകളാണ് ഇരിക്കുന്നെ. ആ.
അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ കുട്ടൻചേട്ടൻ സൈഡിൽ നിൽപ്പുണ്ട്, വിജയരാഘവൻ.
ഉം. വിജയരാഘവൻ.
അപ്പം ഞാൻ അവിടെ നിന്നിട്ട് സിഗ്നൽ ഇതിനിടയ്ക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ടൊന്ന് ഇതായിട്ട് പോയി, അങ്ങോട്ട് പോയി ചേട്ടാ കത്തി എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം. <laughs>
കാരണം പുള്ളി അവിടെ ഗ്രീൻ റൂമിൽ അവിടെ പോയി പെട്ടെന്ന് കത്തി എടുത്തുകൊണ്ട് വന്നിട്ട് എന്നെ കാണിച്ചു, ഉണ്ട് ധൈര്യമായിട്ട് പൊക്കോളാൻ.
ആ. ആ.
അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ, അതാണ് അദ്ദേഹം കാണിച്ചു.
ആ ഒരു ഇത് പറഞ്ഞല്ലേ. ആ.
അപ്പം ഞാൻ ധൈര്യമായിട്ട് ഡയലോഗ് പറഞ്ഞു. ഇപ്പം എനിക്ക് ആശ്വാസമായി. ഞാൻ പിന്നെ ഈ പരിപാടി ചുമച്ച് ഒന്ന് തുപ്പാന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങോട്ട് സൈഡിലോട്ട് പോയി കത്തി മേടിച്ചെൻ്റെ കൈ വെച്ച് അവിടെ വെച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ബാഗിനകത്ത് തന്നെ കയറ്റി വെച്ച്.
ഉം.
ഇതിനിടയ്ക്കുള്ള സമയം കൊണ്ട് സമയമായപ്പോൾ എടുത്ത് എന്നാ കൊല്ലട്ടാന്ന് ചോദിച്ച് കത്തിയെടുത്തു.
സമയത്ത്.
ടൈമിങ് ഓക്കെ ആയി. അപ്പം എന്തോ ചെറിയൊരു പരിങ്ങൽ പറ്റുന്നതായിട്ട് ഇവരൊക്കെ ഒരുപാട്, സാറൊക്കെ ഒരുപാട് കണ്ടതല്ലേ.
ആ. പിന്നെ കണ്ടു വന്നേക്കുന്നതല്ലേ. ആ.
അപ്പം MG Soman പറഞ്ഞു, ചേട്ടാ വല്ല കുഴപ്പമുണ്ടോ എന്ന് NN Pillai സാറിനോട് ചോദിക്കുന്നു.
അതെ.
MG Soman അവർ ഒന്നുമില്ല ഒന്നുമില്ല ഒക്കെ എല്ലാം ശരിയായിക്കോളൂ, എല്ലാം ശരിയായിക്കോളൂ പുള്ളി അവിടെ ഇരുന്ന് പറഞ്ഞു.
ആ.
കാരണം പുള്ളി ഇതെല്ലാം വാച്ച് ചെയ്യുന്ന ആളാണല്ലോ NN Pillai sir.
ആ.
ഒന്നുമില്ല, എല്ലാം ശരിയായി, ഒരു കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു.
ആ ആ ആ.
അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേന് ആ ഉണ്ടാ
അതാ ഇതായിരുന്നു സംഭവം.
സാർ അവിടെ ഇരുന്ന് ഇതും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
പറഞ്ഞു.
ഇത് ഞാൻ പറഞ്ഞ ഇങ്ങനെ ശ്രദ്ധിക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യണമെങ്കിൽ രംഗബോധം വേണം.
വേണം.
അപ്പം അതില്ലാതെ നമ്മൾ ഞാൻ അഭിനയിച്ച് കഥാപാത്രം ഇരുന്ന് അഭിനയിച്ചു പോയെന്ന് പറഞ്ഞാൽ മറ്റവൻ്റെ തലവണ്ട അടിച്ച് കീറുന്ന ഭാഗമാണ് ചിലപ്പോൾ ഒറിജിനലായിട്ട് അടിച്ച് കീറിയെന്നിരിക്കും.
മുഴുകിപ്പോയെന്ന് ഇരിക്കും.
ഇത് കത്തിയ അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന സാധനം അവനിട്ട് കൊള്ളരുതെന്നും എന്നാൽ അടിക്കുന്നതായിട്ട് തോന്നുകയും വേണമെന്നൊക്കെയുള്ള നമുക്ക് ഒരു ഇതുണ്ടാവണല്ലോ.
വേണമല്ലോ. ആ.
ഒരു കട്ടൻ പൊട്ടി താഴോട്ട് വീണ് കഴിഞ്ഞാൽ അത് വീണാന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ നിന്ന് ചെയ്യാവുന്ന എന്താണേലും ചെയ്യാനുള്ള അതങ്ങനെ ഒരുപാട് സംഭവങ്ങൾ സ്റ്റേജിൽ സംഭവിക്കാറുണ്ട്.
പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ അത് വരണം. ആ നമ്മൾ സംഭവിക്കാറുണ്ട്. ഉം.
സിനിമയ്ക്ക് പിന്നെ അതിൻ്റെ ആ ഒരു ഇതില്ല. പക്ഷെ എന്നാലും നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കണം ഈ കാര്യങ്ങളൊക്കെ, ആരുടെ കൂടാ നിൽക്കുന്നത് എന്നൊക്കെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
വശം വേറെ ഉണ്ടല്ലോ. ഉം. ഉം. അതെ. മമ്മൂക്കനെ പറ്റി പറഞ്ഞു വന്നപ്പോഴാണ് നമ്മൾ ഇത്രയും കാര്യം പറഞ്ഞത്.
അതെ അതെ. അപ്പം അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതും അങ്ങനെയുള്ള ഇത് അദ്ദേഹത്തിനൊക്കെ ഒരു മോഹൻലാലിനാണേലും അങ്ങനെ തന്നെ, അദ്ദേഹത്തിന് എൻ്റെ കൂടെ അഭിനയിച്ചപ്പോഴും അതുപോലെ എല്ലാ നടന്മാർക്കും അങ്ങനെ തന്നെ.
ഉം.
കാരണം ആറാട്ടില്ല, അതെ അതെ.
ആറാട്ടില് അല്ലേ? ആറാട്ടില്. ഉം.
അപ്പം അതിലൊക്കെ അവർക്ക് എത്രയോ പടങ്ങൾ ചെയ്ത എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അവർക്ക് ഒരു ഭയങ്കരമായ ദൈവാധീനവും കാര്യങ്ങളും ഒക്കെ അവർക്കുണ്ട്. ഒരു പ്രത്യേക ഒരു അനുഗ്രഹം അവർക്കുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു വാങ്ങൽ നമുക്ക് കേൾക്കാന്ന് പറയും.
കൂടെ നിൽക്കുമ്പോ ആ ഒരു എനർജി നമുക്ക് കിട്ടും അല്ലേ? നമുക്ക് കിട്ടും, നമുക്ക്.
ഒരു ഫ്ലൈ ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഒരു ഇത് കിട്ടും. അപ്പം നമ്മളും അറിയാതെ
നമ്മളും അതേപോലെ നമുക്ക് പെർഫോം ചെയ്യാനും ആയിരിക്കാനും പറ്റും.
അല്ലെങ്കിൽ തന്നെ നമ്മൾ അതിൻ്റെ ഒരു പ്രഭയുടെ മുമ്പിൽ നിന്നാൽ നമ്മളും ഒന്നും ജ്വലിക്കും. അതാണ് എൻ്റെ ഒരു സത്യം.
ഒരു സത്യം.
സത്യം അതാണ്. ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്കും വരും.
മമ്മൂക്ക വരും.